രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ വന്ന മലയാള മനോരമ എന്ന kerala ത്തിലെ പത്രമുത്തശ്ശി വീണ്ടും നാണം കെട്ടിരിക്കുകയാണ്. ആശാ വർക്കർമാരെ കുറിച്ചുള്ള അടിയന്തര പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത് പുതിയ MLA പാലക്കാടിൻ്റെ MLA Rahul മാങ്കൂട്ടമാണ്. ചാനൽ ചർച്ച പോലെ അടിയന്തര പ്രമേയ ചർച്ചയെ കണ്ടതുകൊണ്ട് പറഞ്ഞതെല്ലാം അബദ്ധമായിരുന്നു. അബദ്ധമെല്ലാം കയ്യോടെ ആരോഗ്യമന്ത്രി veenageorge പൊളിച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം സംസ്ഥാനത്തെ ചില മാധ്യമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മലയാള മനോരമ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചുകൂടെ കടന്നാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സിക്കിമുമായിട്ട്, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനമായ സിക്കിമുമായിട്ട് kerala ത്തെ താരതമ്യപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സിക്കിമിലാണ് ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്ക് തുക കൊടുക്കുന്നതെന്ന് പറഞ്ഞു തീർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സഭയിൽ രാഹുൽ മാങ്കൂട്ടം ആ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സിക്കിമിലെ സ്റ്റേറ്റ് ചീഫ് കോർഡിനേറ്റർ റിപ്പോർട്ട് വെച്ച് അത് അതുപോലെ അങ്ങ് പൊളിക്കുമായിരുന്നു മന്ത്രി ചെയ്തത്. എന്നാൽ മന്ത്രി പറയുന്നത് അസത്യമാണെന്ന് പറയാൻ വേണ്ടി മനോരമ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മനോരമയിൽ വാർത്തയുമുണ്ട്. ആ മനോരമയുടെ വാർത്തയെ അതിവിദഗ്ധമായിട്ട് മന്ത്രി ഇത് പൊളിക്കുകയാണ്. അസത്യം പറയുന്ന മനോരമ എന്ന് മന്ത്രി വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, സിക്കിമിൽ നിന്ന് കിട്ടിയ സർക്കാർ രേഖയെ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, അതല്ലാതെ മലയാള മനോരമയുടെ വാർത്തയെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നും മന്ത്രി വ്യക്തമായിട്ട് തൻ്റെ Facebook പേജിൽ പറഞ്ഞ കുറിപ്പിനകത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകിയ സമയത്ത് താൻ പറഞ്ഞ കാര്യങ്ങൾ അത് വീണ്ടും ഒന്നുകൂടെ സഭാ TV-ക്കകത്തുള്ള ആ വീഡിയോ ഒന്നുകൂടെ മന്ത്രി പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, വ്യക്തമായ ഡേറ്റാ സഹിതം മലയാള മനോരമ വീണ്ടും പൊളിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ വന്ന മലയാള മനോരമ എന്ന kerala ത്തിലെ പത്രമുത്തശ്ശി വീണ്ടും നാണം കെട്ടിരിക്കുകയാണ്. ഒരു മുൻ മാധ്യമ പ്രവർത്തക കൂടിയായിട്ടുള്ള മന്ത്രി വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ എല്ലാം പറയുന്നത്. മന്ത്രിയുടെ Facebook കുറിപ്പ് ഇങ്ങനെയാണ്: സത്യത്തെ അസത്യമാക്കുന്ന മനോരമ. മന്ത്രി വീണ പറഞ്ഞത് തെറ്റ്. ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ ഒന്നാം പേജിലെ വാർത്തയാണ്. തലക്കെട്ട് ഇങ്ങനെ: ഉയർന്ന ഓണറേറിയം നൽകുന്നത് സിക്കിം. ഞാൻ പറഞ്ഞ ശരിയും മനോരമ പറഞ്ഞ തെറ്റും പറയാതെ പോകാൻ കഴിയില്ല. മന്ത്രിയുടെ വാദം തെറ്റ് എന്ന തലക്കെട്ടിൽ കർണാടകയും ആന്ധ്രാപ്രദേശും സിക്കിമും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ kerala ത്തെക്കാൾ ഓണറേറിയം കൊടുക്കുന്നു എന്ന വാർത്ത കൊടുത്ത മനോരമ അതിൽ നിന്നെല്ലാം പിന്മാറി. അന്ന് പറഞ്ഞത് തെറ്റാണെന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സിക്കിമിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുന്നു എന്നത് നല്ല കാര്യമാണ്. ഒക്ടോബർ മാസം മുതൽ ഓണറേറിയം ഉയർത്തിക്കൊണ്ടുള്ള സിക്കിം സർക്കാർ വിജ്ഞാപനം ഇതിന് തെളിവെന്നാണ് മനോരമ പറയുന്നത്. 2022 ഒക്ടോബർ എന്നത് തലക്കെട്ടില്ല. 2022 ഒക്ടോബർ മുതലാണെന്ന് വാർത്തയിൽ ഉണ്ട്. വർഷത്തിന് പ്രാധാന്യമുണ്ട്. 2024 ഓഗസ്റ്റ് മാസം ശ്രീ ഡീൻ കുര്യാക്കോസ് MP-ക്ക് ലോക്സഭാ ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ കേന്ദ്ര സർക്കാർ ഇങ്ങനെ പറയുന്നു: സിക്കിം നൽകുന്നത് 6000. ഒരു വാചകം കൂടി അതിനൊപ്പം കേന്ദ്രം പറയുന്നു: Recently government of Sikkim announce hike in fixed honorarium from 6,000 to ₹10,000.
എന്നാൽ പ്രഖ്യാപിക്കുകയല്ല, മറിച്ച് 2 വർഷം മുമ്പ് 2022 തന്നെ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ടെന്ന് മനോരമ പറയുന്നു. മനോരമ പറയുന്ന പോലെ 2024 2 വർഷം മുൻപേ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയെങ്കിൽ കേന്ദ്രം 2024 ഓഗസ്റ്റിൽ ഓണറേറിയം 10,000 എന്ന് പറയുമായിരുന്നില്ലേ? മനോരമ വാർത്തയിൽ പറഞ്ഞ Facebook രേഖ അന്ന് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാകും. ലോക്സഭയിലെ ഉത്തരത്തിൽ recently announced hike in honorarium എന്ന് കൊടുത്തിരിക്കുന്നത് വെരിഫൈ ചെയ്യാൻ സംസ്ഥാന മിഷൻ കോഓർഡിനേറ്ററോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് മിഷൻ കോർഡിനേറ്റർ നടത്തിയ ആശയവിനിമയത്തിൽ സിക്കിം സ്റ്റേറ്റ് മിഷൻ കോഓർഡിനേറ്റർ അയച്ചു കൊടുത്ത അവരുടെ സർക്കാർ നോട്ടിഫിക്കേഷനിൽ ഓണറേറിയം 6,000 രൂപയാണ്. 6,000 രൂപ അനുവദിച്ച നോട്ടിഫിക്കേഷൻ സിക്കിം സർക്കാരിൻ്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ ഇടങ്ങളിൽ ഉണ്ട് എന്നതും മനോരമ പരാമർശിച്ച നോട്ടിഫിക്കേഷൻ അവിടെ ഇല്ല എന്നതും ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഒരു ഉത്തരത്തിൽ 10,000 രൂപയായി ഡിക്ലെയർ ചെയ്തെന്ന് കണ്ടിരുന്നു. അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോഓർഡിനേറ്റർ ഉൾപ്പെടെ ബന്ധപ്പെട്ടപ്പോൾ അവർ കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്, അവർ പറയുന്നത് വിശ്വസിക്കേ മാർഗമുള്ളൂ എന്ന് പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. മനോരമയുടെ അടുത്ത വിചിത്രമായ കണ്ടെത്തൽ അടിയന്തര പ്രമേയത്തിന് എൻ്റെ മറുപടിയിൽ ആദ്യം സംസ്ഥാനങ്ങളുടെ കണക്ക് പറയുമ്പോൾ ഞാൻ സിക്കിമിനെ ഒഴിവാക്കിയത്രേ. ഒഴിവാക്കിയില്ല എന്നതിന് സഭയിലെ വീഡിയോ മാത്രം തെളിവായി ഇവിടെ ചേർക്കുന്നു. അതിൽ സിക്കിമിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഒപ്പം രണ്ടാമത് ഞാൻ സംസാരിച്ചപ്പോൾ വീണ്ടും സിക്കിമിനെ കുറിച്ച് പറഞ്ഞതും ചേർക്കുന്നു. സത്യവിരുദ്ധമായ കാര്യങ്ങൾ എഴുതിവിടുമ്പോൾ നിയമസഭാ വീഡിയോ തെളിവായി ഉണ്ടെന്നെങ്കിലും ഓർക്കേണ്ടിയിരുന്നില്ലേ? തെറ്റായ വാർത്തകൾ എഴുതി പ്രചരിപ്പിക്കുന്നത് മനോരമ ആദ്യമായിട്ടല്ല. എത്രയോ വാർത്തകൾ. വ്യക്തിപരമായതിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് കൊടുമണ്ണിൽ ഓടയുടെ ഗതി മാറ്റിയെന്ന വാർത്തയാണ്. എല്ലാ എഡിഷനിലും വാർത്ത അളന്നപ്പോൾ വാർത്ത പൂർണ്ണമായും തെറ്റെന്ന് തെളിഞ്ഞു. ഓടയുടെ ഗതി മാറ്റിയിട്ടില്ല എന്നും തെളിഞ്ഞു. മാത്രമല്ല 1.5 സെന്റ് ഭൂമി ഇങ്ങോട്ട് ലഭിച്ചു. ആർക്ക് വേണ്ടി മനോരമ വാർത്ത എഴുതിയോ അവരുടെ കെട്ടിടം പുറമ്പോക്കിൽ കൂടിയാണ് ഇരിക്കുന്നതെന്ന് വ്യക്തമായി. ഹൈക്കോടതി വിധിയും അളവിലെ കണ്ടെത്തലും 1.5 സെന്റ് സ്ഥലം ഇങ്ങോട്ട് ലഭിച്ചതൊന്നും മനോരമയ്ക്ക് വാർത്തയായില്ല. അതുകൊണ്ട് നിരന്തരം തെറ്റായ വാർത്തകൾ നൽകുന്ന മനോരമയല്ല, സ്റ്റേറ്റ് മിഷന് സിക്കിമിൽ നിന്ന് ലഭിച്ച ഔദ്യോഗിക നോട്ടിഫിക്കേഷനെ വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോരമയുടെ കൊട്ടേഷൻ പണിയും പൊളിഞ്ഞു. മനോരമയുടെ വാർത്തയെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് സംസ്ഥാന സർക്കാരിന് സിക്കിം സംസ്ഥാന സർക്കാരിന് ലഭിച്ച നോട്ടിഫിക്കേഷനെ മാത്രമേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഔദ്യോഗികമായിട്ട് സിക്കിമിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ആ നോട്ടിഫിക്കേഷനെ വേണമെങ്കിൽ വിശ്വസിക്കാമെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മനോരമ പറയുന്നതിനെ വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അതിന് വ്യക്തമായ തെളിവുകൾ സഹിതമാണ്. മാത്രമല്ല, അന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടിയായിട്ട് മന്ത്രി പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് ഇവിടെ വീണ്ടും മന്ത്രി പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ആദ്യമേ സിക്കിമിനെ കൂടി ചേർത്താണ് പറഞ്ഞത്. മാത്രമല്ല, സിക്കിമിനെ അറിയാമോ സിക്കിമിനെ അറിയാമോ എന്ന് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിൻ്റെ വായ്ത്താളമുണ്ടായിരുന്നു. ആ വായ്ത്താളത്തിന് വ്യക്തമായി കൊടുക്കുന്ന മറുപടി കൂടിയുണ്ട്. സിക്കിമിനകത്ത് ഔദ്യോഗികമായിട്ട് ലഭിച്ച ഡേറ്റ പ്രകാരം കൊടുക്കുന്ന മറുപടി കൂടിയുണ്ട്. അതുകൂടി ചേർത്താണ് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ് 500 രൂപ.
Andhra Pradesh 1000 രൂപ, അരുണാചൽ പ്രദേശ് 2000 രൂപ, ബീഹാർ 1000 രൂപ, ഛത്തീസ്ഗഡ് സർ ഇൻസെന്റീവ്സിന് മാച്ചിങ് ആയിട്ടുള്ള തുക അതിന്റെ 75% മാത്രം സംസ്ഥാനം നൽകും. ഡൽഹി 3000 രൂപ, ഗുജറാത്ത് 2500 രൂപ, ഹരിയാന 6100 രൂപ, ഹിമാചൽ പ്രദേശ് 4700 രൂപ, ജാർഖണ്ഡ് 1000 രൂപ, കർണാടക 5000 രൂപ, മഹാരാഷ്ട്ര 3500 രൂപ, മണിപ്പൂർ 1000 രൂപ, മേഘാലയ 2000, മധ്യപ്രദേശ് 4000, ഒഡീഷ 1000, പുതുച്ചേരി 3000, പഞ്ചാബ് 2500, രാജസ്ഥാൻ 1650, സിക്കിം 6000, തമിഴ്നാട് 500, തെലങ്കാന 6750, ത്രിപുര അതും സാർ ഇൻസെന്റീവ്സിന് തുല്യമായിട്ടുള്ള 33% തുക അതാണ് സംസ്ഥാനം വെക്കുന്നത്. ഉത്തർപ്രദേശ് 1500, ഉത്തരാഖണ്ഡ് 3000, വെസ്റ്റ് ബംഗാൾ 5250, Kerala 7000 സാർ. സാർ ഇതാണ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്ക് സാർ. ഇതിൽ സിക്കിമിന്റെ ഗവൺമെന്റ് ഉത്തരവുണ്ട് സാർ. ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ പല മാധ്യമങ്ങളും കൊടുക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു ഉത്തരത്തിനകത്തും 10,000 രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് കണ്ടിരുന്നു സാർ. അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോർഡിനേറ്ററെ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അവർ കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട് സാർ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 6000 രൂപയാണ് എന്നുള്ളതാണ്. അവർ പറയുന്നത് വിശ്വസിക്കേ നമുക്ക് മാർഗമുള്ളൂ സാർ.
അപ്പോൾ വ്യക്തമാണ്, മന്ത്രി ഈ കാര്യങ്ങളെല്ലാം സക്ഷുഭം വ്യക്തമായി നിരീക്ഷിച്ച് പഠിച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ നാടകം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം. മാത്രമല്ല, RSSന് കൊടാലിക്കൈ ഒരുക്കി കൊടുക്കുകയാണ് ചിലർ ചെയ്യുന്നതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യം കൂടിയാണ്. എന്തൊക്കെയായാലും കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് ആശാവർക്കർമാരുടെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ, സംസ്ഥാന ആരോഗ്യ വകുപ്പിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന കൊട്ടേഷൻ പണിക്ക് വീണ്ടും മറുപടി കൊടുത്ത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ്.